എടാ തരാടാ, നീ ഒരു പൊടിക്കാൻ അടങ്ങ്. ഒരുമിച്ചിരുന്ന് വെള്ളം അടിച്ച് പൈസ അല്ലേ? ആ ആയിരം രൂപ ഇന്ന് തരും. ഏ രണ്ടായിരം എങ്കിൽ രണ്ടായിരം ഇന്ന് തരാം. ആ ഇന്നല്ലെങ്കിൽ നാളെ, ഇന്ന് വൈകിട്ടാ. ആ എങ്കിൽ ഇന്ന് വൈകിട്ടെങ്കിൽ ഇന്ന് വൈകിട്ട് ശരി, ഇന്ന് തരാം. പുല്ല്, ഈ പൈസ ഇനി ഞാൻ ഇവിടെ നിന്ന് എടുത്തിട്ട് ഒപ്പിച്ചു കൊടുക്കാനാ? ഈ വണ്ടിയുടെ റെന്റ് തന്നെ എങ്ങനെ കൊടുക്കുമെന്ന് എനിക്കറിയത്തില്ല. ആ ഇയാളടുത്ത് ഇപ്പം ചോദിച്ചാൽ ചിലപ്പോൾ പൈസ കിട്ടും. പെണ്ണിൻ്റെ മുമ്പിലാണ്ട് എന്തായാലും ഇയാൾ കാശ് തരും. അളിയ
ഫുട്ബോളിലുണ്ട് കോച്ച്, ബോൾ വന്ന ക്യാച്ച്, നമ്മൾ തമ്മിൽ മാച്ച്.
ശ്ശോ, ഈ ചേട്ടൻ്റെ ഒരു കാര്യം,
ഇതുപോലുള്ള കൊച്ചു കൊച്ചു തമാശകളൊക്കെ ആയിട്ട് യുവലോകം വെടിഞ്ഞ് കുട്ടികളൊക്കെ ആയിട്ട് ഒരുമിച്ച് ജീവിക്കാം.
എന്തോന്ന്?
എന്ന് വെച്ചാൽ ഒരുപാട് കാലം ജീവിക്കാന്ന്. ഞാൻ എന്ത് പറഞ്ഞാലും വായിൽ സാഹിത്യം കയറി വരും. അതുകൊണ്ടാ നിങ്ങൾ ഈ ജെൻസിയാണ്ട് ഇത് പിടുത്തം കിട്ടത്തില്ല. ഇതുപോലെ വേറെ ഒന്നുണ്ട്. കടയിലുണ്ട് പാല്, പാലിലുണ്ട് തൈര്, തൈരിലുണ്ട് മൈ.
മുതലാളി,
എന്താടാ,
മുതലാളി ഒരു കാര്യം പറയാനുണ്ട്, ഒരു അത്യാവശ്യ കാര്യമാണ്.
എന്തോ കാര്യം പറടാ, എന്തുവാടാ?
മുതലാളി ഒരു രണ്ടായിരം രൂപ വേണം.
രണ്ടായിരം രൂപ എന്തിനീ?
പക്ഷെ മുതലാളി മറന്നോ, നമ്മൾ വയോജനങ്ങൾക്ക് വേണ്ടി വൃദ്ധസദനത്തിലേക്കുള്ള ദശമൂലാരിഷ്ടം, ആ ഷെയർ നമ്മുടെ സംഭാവന, ആ രണ്ടായിരം രൂപ.
ഞാൻ ഇപ്പൊ ഓർക്കുന്നു. ഏ രണ്ടായിരം രൂപയൊക്കെ നമുക്കെന്താ? അല്ലെങ്കിലേടാ രണ്ടായിരം രൂപ എന്തു ചെയ്യാനാ? വയോജനങ്ങൾക്കാകുമ്പം കുറച്ചധികം അരിഷ്ടം കുടിക്കണ്ടേ? നീ ഒരു കാര്യം ചെയ്യ്, നമ്മുടെ കമ്പനിയുടെ മോലാലെടുക്ക മാനേജറെടുക്ക പറഞ്ഞിട്ട് നീ ഒരു ഇരുപതിനായിരം രൂപ മേടിച്ചോ. ഏ ഇല്ലേ ഇല്ലേ, അവർ കുറച്ചധികം അരിഷ്ടം കുടിക്കട്ടെ, കുറച്ച് നീ മേടിച്ചു കൂടി. അല്ലേ? പൊക്കോ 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 പൊക്കോ.
തട്ടിച്ചെറ്റ.
വൃദ്ധജനങ്ങൾ കഷായം കുടിച്ച് ചാവട്ടെന്ന്, അല്ല ജീവിക്കട്ടെന്ന്. നമ്മക്ക് എന്തിനാ ഇത്രയും പൈസ? ആർക്കും ഒരു കണക്കുമല്ലേ?
പൈസ ഇങ്ങനെ വാരിക്കോരി കൊടുക്കയില്ലേ? അച്ഛന് പോർഷെ, പാവപ്പെട്ടവർക്ക് കഷായം. ചേട്ടൻ്റെ ഒരു കാര്യം.
അങ്ങനൊന്നും ഇല്ല, പൈസ ഇങ്ങനെ കിടക്കുകയല്ലേ. എന്ത്
ചേട്ടനെ പോലെ ഒരാളെ ചവറ ഇളമ്പള്ളൂർ റൂട്ടിലെ ബസ്സിൽ ഞാൻ കണ്ട് കിളിയായിട്ട്.
എന്നെയോ?
ആ ചേട്ടൻ തന്നെ ഇതൊക്കെ മാറ്റി കാക്കിയിട്ട കറക്റ്റ് ചേട്ടൻ തന്നെ.
അതെ, സംഭവിച്ചാൽ ഒരാളെ പോലെ പത്ത് പതിനഞ്ച് പേരെ കണ്ടുണ്ടെന്നല്ലേ പറയുന്നേ. ആ കൂട്ടത്തിലുള്ള ആരേലും ആയിരിക്കും.
അല്ലല്ല, ചേട്ടനെ കാണാൻ തന്നെ ഇരിക്കുന്നത് അതേ കാണാത്ത മുഖമൊക്കെ.
എന്തായാലും ഞാനല്ല ഞാനല്ല എനിക്ക് അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമുക്ക് നമ്മുടെ കല്യാണക്കാര്യം സംസാരിക്കാം. അച്ഛൻ നമുക്ക് നൂറ്റമ്പത് പവൻ തന്നെ തരുമല്ലോ അല്ലേ?
ചേട്ടൻ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കുന്നത്? തരും.
എനിക്ക് പൈസ എന്തിനാ, നമുക്ക് ഇഷ്ടം പോലെ കണക്കുമല്ലേ, തരുമല്ലേ അല്ലേ? എന്നാലും ഫുട്ബോളിലുണ്ട് കോച്ച്, ബോൾ വന്ന ക്യാച്ച്, നമ്മൾ തമ്മിൽ മാച്ച്.